Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് DMEയുടെ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഡിസംബർ 20-ന് തന്നെ ക്ലാസ്സുകൾ തുടങ്ങുന്നതായിരിക്കും. DMEയുടെ ലോങ് ടൈം ബാച്ചാണ്. 2023 ഡിസംബർ 20 തൊട്ട് 2024 ഡിസംബർ 20 വരെ ആയിരിക്കും ക്ലാസ്സുകൾ. ഇപ്പോൾ തുടക്കത്തിൽ വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും. ഇതുപോലെയുള്ള വീഡിയോകളും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന്റെ മുന്നിലായിട്ട് നിങ്ങൾക്ക് കാണുന്ന രീതിയിലുള്ള വീഡിയോ, അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കണ്ടുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ പഠിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും ആദ്യം DMEയുടെ ക്ലാസ്സുകൾ തുടങ്ങുന്നത്. അപ്പൊ ഞാൻ ആ കൊടുത്തിരിക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് അതേപോലെ തന്നെ കണ്ടന്റ് വൈസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ പിന്നെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ലൈവ് ക്ലാസ്സുകൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും അതുപോലെ ചില സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഉണ്ടാവും. അപ്പൊ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകുന്നത് മെയിനായിട്ട് നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇപ്പോൾ തുടക്കത്തിൽ വീഡിയോ ക്ലാസ്സുകളായിട്ടായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നോക്കാം, ഇപ്പോൾ അനാട്ടമിയുടെ ഒരു 10 വീഡിയോ, അതുപോലെ ഫണ്ടമെന്റൽസിന്റെ ഒരു 10 വീഡിയോ, അങ്ങനെ ഏകദേശം ഒരു 100-120 വീഡിയോസ് ആയിട്ടായിരിക്കും തുടക്കത്തിൽ ക്ലാസ്സുകൾ ഉണ്ടാകുന്നത്. അപ്പൊ ലോങ് ടൈം ബാച്ച് ആയിരിക്കും. ഒരു വർഷം അടുത്ത 2024 ഡിസംബർ 20 വരെ ആയിരിക്കും ഇതിന്റെ ഒരു നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വാലിഡിറ്റി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ ഞാൻ തരുന്ന വീഡിയോകൾ ഫുൾ അതായിട്ട് അതേ രീതിയിൽ പഠിച്ചു പോവുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും. അപ്പൊ ഒരു വർഷം വാലിഡിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ലോങ് ടൈം ബാച്ച് ആയിട്ട് നമുക്കിത് കരുതാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഫീസ് വരുന്നത് 5000 രൂപയാണ്. നിങ്ങൾക്ക് രണ്ട് ഘട്ടങ്ങളായിട്ട് 2500 പ്ലസ് 2500 അടയ്ക്കാവുന്നതാണ്. ഒരു വർഷം വാലിഡിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ അത്രയും സമയം എടുത്ത് ചെയ്യുന്നതായിട്ടായിരിക്കും. വീഡിയോ ക്ലാസ്സുകളാണ് തുടക്കത്തിൽ ഒരു 2-3 മാസം വീഡിയോസ് ആയിട്ടായിരിക്കും. ആഴ്ചയിൽ 5 വീഡിയോസ് ഉണ്ടാവും. ബാക്കി രണ്ടാഴ്ച കൂടുമ്പോൾ ലൈവ് മോഡൽ എക്സാംസും ഉണ്ടാവും. മെറ്റീരിയൽസും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങളിത് മാക്സിമം യൂസ്ഫുൾ ആയിട്ട് എടുക്കുക. കഴിയുമെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരും തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഫീസ് താരതമ്യേന കുറവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഞാൻ എൻ്റെ ക്ലാസ്സും ഉണ്ടാവും, വേറെ 2-3 ടീച്ചേഴ്സിന്റെ ക്ലാസ്സും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ അത് യൂസ്ഫുൾ ആയിരിക്കും. ഇതുവരെയും നേഴ്സ് ക്യൂൻ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ നേഴ്സ് ക്യൂൻ ആപ്പിലെ ക്ലാസ്സുകൾ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഗവൺമെന്റ് ജോലി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോ അത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ജിപ്മറിന്റെ ഇപ്പോ റിസൾട്ട് വന്നപ്പോ നമ്മളുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ DHS DME എക്സാംസിനൊക്കെ അറ്റൻഡ് ചെയ്തവർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. ഞാനത് സ്റ്റാറ്റസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ മെന്റൽ ഹെൽത്തിനെ പറ്റിയാണ്. അപ്പോൾ മെന്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? According to WHO, mental health is defined as a complete physical, mental, social wellbeing, not merely an absence of disease or infirmity. So according to WHO, health is defined as, ഹെൽത്തിന്റെ ആണ്, മെന്റൽ ഹെൽത്ത് അല്ല. Health is defined as complete physical, mental, social wellbeing, not merely an absence of disease or infirmity. അപ്പൊ ഇൻഫോമിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? വീക്ക്നെസ് ആണ്. മെന്റൽ അല്ലെങ്കിൽ ഫിസിക്കൽ വീക്ക്നെസ്സിനെയാണ് ഇൻഫർമിറ്റി എന്ന് പറയുന്നത്. സോ ഞാൻ ഒന്നുകൂടെ പറയാം. പൊതുവെ ഹെൽത്തിനെ നമുക്ക് sound mind in a sound body, sound mind അതായത് ഒരു ആരോഗ്യകരമായിട്ടുള്ള മനസ്സ് ഒരു ആരോഗ്യകരമായിട്ടുള്ള ശരീരത്തിൽ ഉണ്ടാകുന്നതാണ് എന്താണ് ഒരു ഹെൽത്ത് എന്ന് പറയുന്നത്. So health is defined as a complete mental, physical health ആണ്. ഓക്കെ, അപ്പൊ അത് ആണ് ഒരു ഹെൽത്തിന്റെ WHO definition പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് characteristic of a healthy person എന്ന് പറയുന്നത്? WHO പറഞ്ഞ അനുസരിച്ച് 3 characteristics of a mentally healthy person: feels comfortable about himself, accept him, self respect. അതായത് അവനോൻ തന്നെ ഒരു കംഫർട്ടബിൾ ആയിരിക്കണം. ആൻഡ് മനസ്സിലാക്കാൻ, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മളെ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതുപോലെ സെൽഫ് റെസ്പെക്ട്, നമ്മൾക്ക് തന്നെ നമ്മളോടൊരു റെസ്പെക്ട് ഉണ്ടായിരിക്കണം. So what is that? First one, feels comfortable. അതിനകത്ത് എല്ലാം ഉണ്ട്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ കഴിയണം, അത് സോൾവ് ചെയ്യാൻ കഴിയണം. എങ്കിൽ മാത്രമേ മറ്റൊരാളുടെ പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം നമ്മുടെ പ്രോബ്ലംസ് നമ്മൾക്ക് തന്നെ സോൾവ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ മറ്റൊരാളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ കഴിയുള്ളൂ. സെൽഫ് റെസ്പെക്ട്, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾക്ക് ഒരു റെസ്പെക്ട് ഉണ്ടാകണം. മറ്റുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള കുറ്റങ്ങൾ നമ്മളോട് പറയാനുണ്ടാവും. പക്ഷേ എന്താണ്, നമ്മളുടെ കാര്യങ്ങൾ നമ്മൾക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ടായിരിക്കണം. Feels right towards others and interested in others and love towards others. അതായത് ഇപ്പൊ നമ്മുടെ നൈബേഴ്സിനായിക്കോട്ടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അത് സോൾവ് ചെയ്യാൻ കഴിയണം. ആദ്യം നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ മറ്റൊരാൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാനും അവർക്ക് എന്തെങ്കിലും ഐഡിയാസ് പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. So second one, Right towards others and interested in others and love towards others. And third one, he can take own decision. അപ്പൊ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഡിസിഷൻ, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് വേണം. നമുക്ക് നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള കഴിവ് വേണം. അറ്റ്ലീസ്റ്റ് മറ്റൊരാളോട് നമുക്ക് എന്ത് ചെയ്യണം, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഇന്നതാണ് കാര്യങ്ങൾ, എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ മറ്റുള്ള ഒരാളുടെ സഹായം തേടാം, അതൊന്നും കുഴപ്പമില്ല. According to National Mental Health Survey, National Mental Health Survey നടത്തിയതനുസരിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഇപ്പൊ 140 കോടിയോളം ജനങ്ങളുണ്ട്. 15 കോടി ജനങ്ങൾക്ക് മെന്റൽ ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്. 15 കോടിയൊന്നും ആയിരിക്കില്ല, ഒരു 30-40 കോടി ഉണ്ടാകും. പക്ഷെ നാഷണൽ മെന്റൽ ഹെൽത്ത് സർവേ അനുസരിച്ച് 15 കോടി ജനങ്ങൾക്ക് എന്തുണ്ട്? മെന്റൽ ഹെൽത്ത് ഡിസീസ് ഉണ്ട്, അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് types of mental health disorders ഉണ്ട്, അതുപോലെ causes of mental health disorders ഉണ്ട്, അതുപോലെ തന്നെ treatment of mental health disorders. അപ്പൊ ഇതൊക്കെ വരുന്ന ക്ലാസ്സുകളിലായിരിക്കും പറയുന്നത്. ജസ്റ്റ് ഞാനൊന്ന് പറയാം. Types according to International Classification of Diseases, according to ICD-10, നമ്മളെ മെന്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സിനെ F എന്നുള്ള കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. F00 to F99, അതായത് F00 മുതൽ F99 വരെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് മെയിൻ ആയിട്ട് F20 എന്ന് പറഞ്ഞാൽ സ്കീസോഫ്രീനിയാണ്. F20 എന്ന് പറഞ്ഞാൽ സ്കീസോഫ്രീനിയാണ്. F30 എന്ന് പറഞ്ഞാൽ മാനിയ അല്ലെങ്കിൽ മൂഡ് ഡിസോർഡേഴ്സ് ആണ്. F32 എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ ആണ് കേട്ടോ. F32 അതായത് മൂഡ് ഡിസോർഡേഴ്സിൽ വരുന്നത് തന്നെയാണ്. F32 എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ ആണ്. F31 എന്ന് പറഞ്ഞാൽ BPAD, bipolar affective disorders ആണ്. F30 എന്ന് പറഞ്ഞാൽ മാനിയാണ്. F29 എന്ന് പറഞ്ഞാൽ അൺസ്പെസിഫൈഡ് സ്കീസോഫ്രീനിയാണ്. F20 എന്ന് പറഞ്ഞാൽ സ്കീസോഫ്രീനിയാണ്. F29 എന്ന് പറഞ്ഞാൽ അൺസ്പെസിഫൈഡ് സ്കീസോഫ്രീനിയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട് നമ്മുടെ ഈ ഒരു കാറ്റഗറി. F60 എന്ന് പറഞ്ഞാൽ മെന്റൽ റിട്ടാർഡേഷൻ ആണ്. F60 എന്ന് പറഞ്ഞാൽ, F60 എന്ന് പറഞ്ഞാൽ മെന്റൽ റിട്ടാർഡേഷൻ ആണ്. അപ്പൊ ഇങ്ങനെ പോകുന്നുണ്ട് കാര്യങ്ങൾ. ഇനി രണ്ട് കാര്യങ്ങളോടെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് ഇല്യൂഷൻ അല്ലെങ്കിൽ അടുത്തത് ഹാലുസിനേഷൻ. ഇല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Misinterpretation of external stimuli, misinterpretation of real external stimuli, that is illusion. അതായത് perceiving a rope as a snake. അപ്പോൾ എന്താണ്? ഒരു റോപ്പ്, ഒരു കയർ അവിടെ ഉണ്ട്, അതിനെ പെർസീവ് ചെയ്യാണ് സ്നേക്ക് ആയിട്ട് കാണുന്നതായിട്ട് മനസ്സിലാക്കുകയാണ്. That is illusion. Hallucination means false sensory perception without an real external stimulus. False sensory perception without a real external stimulus, that is hallucination.
അപ്പോൾ എന്താണ് illusion? Illusion is a misinterpretation of real external stimulus. Example എന്ന് പറഞ്ഞാൽ, അതായത് ഒരു സാധനം അവിടെ ഉണ്ട്, അതിനെ കണ്ടിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. അപ്പോൾ perceiving rope as a snake. Example of illusion is perceiving rope as a snake. അപ്പൊ അതുപോലെ തന്നെ ഹാലുസിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോൾസ് സെൻസറി പെർസെപ്ഷൻ വിത്തൗട്ട്, അതായത് ഒന്നുമില്ല അവിടെ, എന്ത് ചെയ്യാണ്? നമ്മൾ കേൾക്കുകയാണ്, കാണുകയാണ്, ഒന്നുമില്ലാതെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാണ്. അതാണ് എന്ത്? ഹാലുസിനേഷൻ. അപ്പൊ ടൈപ്സ് ഓഫ് ഹാലുസിനേഷൻ വരുന്നുണ്ട്. 5 പ്രധാനപ്പെട്ട ടൈപ്പ് ഓഫ് ഹാലുസിനേഷൻ ആണ്. ഒന്ന് auditory, most common type of hallucination ആണ് ഓഡിറ്ററി. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ വിഷ്വൽ ഹാലുസിനേഷൻ, കാണുന്നതാണ്. അതുപോലെ ജസ്റ്റേറ്ററി ഉണ്ട്. ജസ്റ്റേറ്ററി എന്ന് പറഞ്ഞാൽ എന്താണ്? ടേസ്റ്റ് ആണ്, ഹാലുസിനേഷൻ ഓഫ് ടേസ്റ്റ് ആണ്. ടാക്ടൈൽ എന്ന് പറഞ്ഞാൽ ടച്ച് ആണ്, ഹാലുസിനേഷൻ ഓഫ് ടച്ച്. അതെന്താണ്? ഇപ്പോ പ്രധാനമായിട്ടും ആൽക്കഹോൾ അല്ലെങ്കിൽ ഡ്രഗ് അഡിക്ട്സിലൊക്കെ കാണുന്നതാണ്. എന്തോ എഴയുന്ന പോലെയൊക്കെ തോന്നുക എന്നൊക്കെയാണ് ഹാലുസിനേഷൻ ഓഫ് ടച്ച് ആണ്. അപ്പോൾ എന്താണ് പിന്നെ hallucination of smell, olfactory hallucination, hallucination of smell. അപ്പൊ എന്തൊക്കെയാണ് ഹാലുസിനേഷൻ ഓഫ് ഓഡിറ്ററി ഉണ്ട്, വിഷ്വൽ ഉണ്ട്, ജസ്റ്റേറ്ററി ഉണ്ട്, ടാക്ടൈൽ ഉണ്ട്, ഓൾഫാക്ടറി ഉണ്ട്. അപ്പൊ 5 ടൈപ്പ് ഓഫ് ഹാലുസിനേഷൻ പറഞ്ഞു. ഓഡിറ്ററി ആണ് most common type of hallucination. ഏതാണ്? ഓഡിറ്ററി ഹാലുസിനേഷൻ ആണ്. ടാക്ടൈൽ ഹാലുസിനേഷൻ പ്രധാനമായിട്ടും ഡ്രഗ് അഡിക്ട്സിലും അതുപോലെ തന്നെ ആൽക്കഹോളിക്സിലും ഒക്കെ കാണുന്നതാണ്. അപ്പൊ ക്ലാസ്സുകൾ ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നായിട്ടുള്ള വീഡിയോസും ഉണ്ടാകും, അതുപോലെ തന്നെ സ്ക്രീനിലായിട്ടുള്ള വീഡിയോസും ഉണ്ടാകും. അപ്പോൾ സൺഡേകളിൽ ഞാൻ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ എടുത്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ആയിട്ടായിരിക്കും ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചില മാഡംസിന്റെ ക്ലാസ്സുകളുണ്ടാവും. എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളായിരിക്കും. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഈ ബുധനാഴ്ച 20-ാം തീയതി തൊട്ട് തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും. ആദ്യത്തെ 3 മാസം വീഡിയോ ക്ലാസ്സുകൾ ആയിരിക്കും കൂടുതൽ വരുന്നത്. ആഴ്ചയിൽ 5 ക്ലാസ്സുകളിൽ 3 വീഡിയോയും 2 ലൈവ് ക്ലാസ്സും ഇടാൻ ശ്രമിക്കാം. അഥവാ ഇനി 2 ലൈവ് ക്ലാസ് ഇല്ലെങ്കിൽ 5 ക്ലാസ്സും വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടായിരിക്കും. 20 മിനിറ്റിന്റെ അല്ലെങ്കിൽ 25 മിനിറ്റിന്റെ വീഡിയോ ആയിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾ കണ്ട് പഠിക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. Thank you for watching. All the best. നിങ്ങൾ എന്തായാലും ഒരു മോഡൽ വീഡിയോ ഞാൻ നമ്മുടെ ആപ്പിൽ, നേഴ്സ് ക്വീൻ ആപ്പിൽ കൊടുക്കാം. ആ മോഡൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. മോഡൽ വീഡിയോ കണ്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. അതുപോലെ വൺസ് നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ റീഫണ്ട് കിട്ടുന്നതല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ജോയിൻ ചെയ്യുക. വൺസ് നിങ്ങൾ ജോയിൻ ചെയ്താൽ റീഫണ്ട് കിട്ടുന്നതല്ല. അതുകൊണ്ട് താരതമ്യേന കുറഞ്ഞ ഫീസാണ് ഞാൻ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കി ജോയിൻ ചെയ്യുക. All the best. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching.